കേരളവിഷൻ തൃശൂർ ഒരു വ്യാഴവട്ട കാലത്തിന്റെ നീലവസന്തവുമായി ഇടുക്കി ചൊക്രമുടി മലനിരകളിൽ നീലക്കുറിഞ്ഞു പൂവിട്ടു വിവാദ കൈയ്യേറ്റ ഭൂമിയിലാണ് നീലക്കുറിഞ്ഞു പൂവിട്ടിരിക്കുന്നത് അനധികൃത നിർമ്മാണ പ്രവർത്തനത്തിലൂടെ നിരവധി ചെടികളാണ് ഇവിടെ നശിക്കപ്പെട്ടത് ഇരവികുളം ദേശീയോദ്യാനം പോലെ ചൊക്രമുടി മലനിരകളും കുറിഞ്ഞികളും സംരക്ഷിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം ചൊക്രമുടി മലനിരയുടെ താഴ്ഭാഗത്ത് റെഡ് സോണിൽ നിർമ്മാണം നടത്തിയ സ്ഥലത്തെ നൂറുകണക്കിന് കുറിഞ്ഞിച്ചെടികളാണ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പിഴുതുമാറ്റിയത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വ്യാപകമായി പൂവിടുന്ന ചെടികളാണ് പിഴുതുമാറ്റിയത് അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാത്ത ഭാഗങ്ങളിലെല്ലാം ചെടികൾ സമൃദ്ധമായി വളരുകയും പൂവിടുകയും ചെയ്തിട്ടുണ്ട് പന്ത്രണ്ട് ഒരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞിയെ സംരക്ഷിത സസ്യമായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചിരുന്നു കുറിഞ്ഞിച്ചെടികളും പൂക്കളും കൈവശം വെക്കുന്നതും നശിപ്പിക്കുന്നതും ശിക്ഷാർഹമാണ് നിയമം ലംഘിക്കുന്നവരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്യാം മൂന്ന് വർഷം വരെ തടവും ഇരുപത്തിയ്യായിരം രൂപ പിഴയുമാണ് ശിക്ഷ കുറ്റം ആവർത്തിച്ചാൽ വർഷം വരെ തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ ലഭിക്കും ചൊക്രമുടിയുടെ താഴ്ഭാഗത്തെ കുറിഞ്ഞിച്ചെടികൾ കൂടാതെ മരങ്ങളും വെട്ടി നശിപ്പിച്ചിട്ടുണ്ട് എന്നാൽ സ്ഥലത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇതുവരെ പരിശോധന നടത്താൻ പോലും തയ്യാറായിട്ടില്ല ഈ സ്ഥലം വനംവകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ളതല്ല എന്നാണ് ഉദ്യോഗസ്ഥർ നിരത്തുന്ന ന്യായം കുറിഞ്ഞിച്ചെടികളുടെ സംരക്ഷണത്തിന് നടപടി സ്വീകരിക്കേണ്ട ജൈവവൈവിധ്യ ബോർഡും നിസ്സംഗത തുടരുകയാണ് പരാതികൾ ഉയർന്നതിനെ തുടർന്ന് ഇവിടെ റവന്യൂ സംഘം സന്ദർശനം നടത്തിയ രണ്ടു തവണയും വരയാടുകളുടെ സാന്നിധ്യമുണ്ടായിരുന്നു രാജമലയിലേതുപോലെ വരയാടുകളും നീലക്കുറിഞ്ഞിയുമുള്ള ചക്രമുടിയും പരിസര പ്രദേശങ്ങളും ജൈവ വൈവിധ്യ സംരക്ഷണ കേന്ദ്രമാക്കി മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം നമ്മുടെ ഇതൊക്കെ മുട്ടുകൾ വിരിഞ്ഞ് ഇങ്ങനെ ഭംഗിയായിട്ട് മുട്ടുകൾ വിരിയാൻ തുടങ്ങി ഓരോരോ പൂവും ഇവിടെ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട് അതുപോലെ ഈ കയ്യേറ്റ ഭൂമിയിൽ ഇഷ്ടംപോലെ ഉണ്ടായി ആ നീലക്കുറിഞ്ഞുങ്ങളൊക്കെ ഇളക്കി ഇത് അവിടെയൊക്കെ കാണാം തിക്ക് ഇരിക്കുന്നു നീലക്കുറിഞ്ഞുകൾ ഈ ഇളക്കിയിട്ട ഭൂമിയിലുള്ള നീളക്കുറിഞ്ഞുങ്ങളൊക്കെ നശിപ്പിച്ച് ആകെ ഇവിടെ ഒരു ചെടി കണ്ടിട്ടുണ്ട് അത് പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട് അതുപോലെ ഇവിടെ ഇഷ്ടംപോലെ വറയാടുകളുണ്ടായി വരയാടുകൾ ഇപ്പോഴും ഉണ്ട് അത് മൂന്ന് മണി സമയത്തും നാല് മണി സമയത്തും ഇറങ്ങി വരും രാവിലെ ഒരു പത്ത് മണിയാകുമ്പോൾ ഇവിടെ ഉണ്ടാകും ഈ വെള്ളമാണ് വരയാടുകൾ വന്ന് കുടിച്ചിട്ട് പോണേ ഇത് രാജമല പെട്ടിമുടി പോലെ വരയാട് സംവിധാനത്തിൽ ഈ സ്ഥലം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്ത് ഇത് നാഷണൽ പാർക്കായിട്ട് നമ്മുടെ കേരളത്തിലെ അതിമനോഹരമായ ചൊക്കർമുടി മലയെ ഫോറസ്റ്റ് ഏറിയായിട്ട് നാഷണൽ പാർക്കായിട്ട് ഏറ്റെടുക്കണമെന്ന് ഫോറസ്റ്റ് പറയുന്നു പശ്ചിമഘട്ടത്തിൽപ്പെട്ട മൂന്നാർ തമിഴ്നാട് കർണാടക ഗോവ എന്നിവിടങ്ങളിൽ മാത്രം കണ്ടുവരുന്ന നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം സ്ട്രോബിലാന്തസ് കുന്തിയാന എന്നാണ് രാജ്യത്ത് ആറ് സസ്യങ്ങൾ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ സംരക്ഷിത വിഭാഗത്തിലുണ്ടായിരുന്നത് പിന്നീട് പത്തൊൻപത് ഇനം സസ്യങ്ങളെ കൂടി ഉൾപ്പെടുത്തി ഇതിൽ ഒന്നാം സ്ഥാനത്ത് നീലക്കുറിഞ്ഞാണ് ഒന്നു മുതൽ പന്ത്രണ്ട് വർഷം വരെയുള്ള ഇടവേളകളിൽ പോക്കുന്ന അറുപത്തിനാലിനം നീലക്കുറിഞ്ഞുകളാണ് പശ്ചിമഘട്ടത്തിലുള്ളത് ഇതിൽ എണ്ണം മൂന്നാറിലുണ്ട് കേരള വിഷൻ ഇടുക്കി